ആ നിമിഷം ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയങ്കരിയായ Star Magic ഫെയിം Anumol എ ഈ ഉദ്ഘാടനത്തിലേക്ക് തിരിതെളിക്കാനായിട്ട് ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഓണല്ലേ വിളിക്കാൻ വേണ്ടി.
എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയല്ലേ Anumol ഉടെ ഒരു രണ്ട് വാക്ക്.
രണ്ട് വാക്ക് മതിയോ?
പോലെ ഒത്തിരി വേണം.
എനിക്ക് പേടി ഇത് ഒടിഞ്ഞ് തറയിൽ വീഴുമെന്ന് നമ്മളെല്ലാവരും കൂടി ആ ഒരു പേടിയുണ്ട്. എന്തായാലും പിടിച്ചു നിൽക്കാം. എല്ലാവർക്കും നമസ്കാരം. മഴയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി മഴയല്ലേ? ഞാൻ വിചാരിച്ചു മഴ ആയതുകൊണ്ട് ഒരു ഒറ്റ കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരുപാട് പേരുണ്ട്. ഭയങ്കര സന്തോഷം. എല്ലാവരും എന്നെ കാണാൻ വേണ്ടി വന്നവരാണോ? ആണോ? ആരാ?
എല്ലാവർക്കും മഴ കാണാൻ വന്നവർക്ക് എല്ലാവർക്കും
നിങ്ങളെന്റെ ഓണമല്ലേ? ഓണമല്ലേ? അല്ലേ? എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്താ നമ്മുടെ ഒരു ഫാമിലിയിൽ ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷൻ പോലെയാണിത്. അതെ, അനു ചേച്ചിയുടെ പേരും അനു ആണ്. അതെ, നമ്മൾ രണ്ട് അനുക്കളാണ്.
അതെ,
അണുക്കളല്ലല്ലോ, അനു ആണ്. അനു ചേച്ചി എനിക്ക്
അതുകൊണ്ട് തന്നെയാണ് Anumol എ വിളിക്കാമെന്ന് വെച്ചതും.
കേട്ടില്ല കേട്ടില്ല.
അതുകൊണ്ട് തന്നെയാണ് Anumol എ വിളിക്കാന്ന് വെച്ചതും. എന്നെ പോലെ തന്നെ ഒരു അനു അതിരിക്കട്ടെ എന്ന് കരുതി.
ആണോ? അതോ ഇഷ്ടമുള്ളതുകൊണ്ടല്ല അപ്പൊ?
അയ്യോ, ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
ആണോ?
ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഭയങ്കര ഇഷ്ടമാണ്. Star Magic ഒക്കെ കാണുമ്പോഴത്തേക്കും ചിരിച്ചിരിച്ചിരിച്ച് മടുക്കാം.
ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതല്ല കേട്ടോ.
അല്ല അല്ല അല്ലല്ല, സത്യമായിട്ടും അല്ല, പറഞ്ഞു പറയിപ്പിച്ചല്ല.
അല്ല, മീഡിയക്കാര് വിചാരിക്കും ഞാൻ ഇത് പറഞ്ഞ് ഇന്നലെ പറഞ്ഞ് പറയിപ്പിച്ചതാന്ന് വിചാരിക്കും.
എനിക്ക് ഇല്ല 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 കേട്ടോ, ഇല്ല, പറഞ്ഞു പറയിപ്പിച്ചല്ല. ഞങ്ങളെല്ലാവരും ഭയങ്കര ഇഷ്ടമുള്ള, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള അനുവാണ്. അതുകൊണ്ട് തന്നെയാണ് അനുവിനെ വിളിച്ചത്. പിന്നെ അനുവിൻ്റെ Star Magic സ്ഥിരമായിട്ട് കാണുന്നുണ്ടായിരുന്നു.